ടൂറിസ്റ്റ് ബസ്സുകളിൽ ഹൈറേഞ്ചിലേക്ക് എത്തുന്ന അതിഥി തൊഴിലാളികളിൽ മാനസിക രോഗികളും ക്രിമിനലുകളും ഉള്ളതായി പരാതി. ഇതോടെ യാതൊരുവിധ രേഖകളുമില്ലാതെ എത്തുന്ന ഇത്തരം ആളുകളുടെ ഭീഷണിയിലാണ് ജനങ്ങൾ. ഇത്തരക്കാർക്ക് മേൽ ജാഗ്രത വേണമെന്ന് പോലീസും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇടുക്കിയിലെ ഏലത്തോട്ടങ്ങളിൽ ഉൾപ്പെടെ ആയിരക്കണക്കിന് അതിഥി തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോഴും എല്ലാ ആഴ്ചയിലും ടൂറിസ്റ്റ് ബസ്സുകളിൽ വന്നിറങ്ങുന്നവരുടെ എണ്ണത്തിൽ ഒരു കണക്കുമില്ല. അതിഥി തൊഴിലാളികളുടെ വിവരശേഖരണം അടുത്തിടെ പോലീസ് ആരംഭിച്ചിരുന്നെങ്കിലും നടപടിക്രമങ്ങൾക്ക് ഒച്ചിഴയുന്ന വേഗമാണ്. ഹൈറേഞ്ചിലെ പ്രധാന ടൗണായ കട്ടപ്പനയിൽ ഞായറാഴ്ചകളിൽ ബംഗാളികളും ബീഹാറികളുമാണ് നഗരം നിയന്ത്രിക്കുന്നത്. ലഹരി ഉപയോഗിച്ചുള്ള തമ്മിൽ തല്ല്, വീടുകളിൽ അതിക്രമിച്ചു കയറൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മാനസിക നില തെറ്റിയ ബീഹാർ സ്വദേശി ഒരു പ്രദേശത്തെയാകെ മുൾമുനയിലാക്കിയിരുന്നു. ഇരുപതേക്കർ പൊന്നിക്കവല പ്രദേശങ്ങളിലാണ് അന്യസംസ്ഥാന തൊഴിലാളി രാത്രികാലങ്ങളിൽ വീടുകളിൽ പ്രവേശിച്ചത്. സ്ത്രീകൾ മാത്രമുള്ള വീടുകളിൽ ഉൾപ്പെടെ ഇയാൾ അതിക്രമിച്ചു കയറി. മുൻപും സമാന രീതിയിൽ മനോനില തെറ്റിയ അന്യസംസ്ഥാന സ്വദേശി വീടുകളിൽ അതിക്രമിച്ചു കയറാൻ ശ്രമിച്ചിരുന്നു. ഇത്തരം ആളുകൾക്ക് ചികിത്സ നൽകി മടക്കി അയക്കാനോ അല്ലെങ്കിൽ അനാഥാലയങ്ങളിലേക്ക് മാറ്റാനോ മാത്രമാണ് പോലീസിന് കഴിയുന്നത്. ഇത്തരം ആളുകളെ നേരിടുമ്പോൾ അവർ അക്രമാസക്തരാകുന്നതും ഉദ്യോഗസ്ഥർക്ക് തലവേദന സൃഷ്ടിക്കുന്നതായി ബി ജെ പി ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല പറയുന്നു.
അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം നമ്മുടെ മേഖലകളിൽ വർദ്ധിച്ചു വരികയാണ്. യഥാർത്ഥത്തിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ പണിയെടുക്കുന്നതിന് വേണ്ടി വരുമ്പോൾ പാലിക്കേണ്ട ഒരുപാട് മാനദണ്ഡങ്ങൾ ഉണ്ട്. ഈ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചാണോ ഈ തൊഴിലാളികൾ ഇവിടെ എത്തുന്നതെന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി കാര്യക്ഷമമായിട്ടുള്ള ഒരു സംവിധാനം നമുക്കില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ശല്യം, അവരുടെ ഭീഷണി നമ്മുടെ പല വീടുകളും പലതവണയായിട്ട് അനുഭവിച്ചു. അത് തുടർന്ന് വരികയാണ്. അവർ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക്, ജന പൊതുജനങ്ങൾക്ക് ഭീഷണിയായി മാറുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. മദ്യപിച്ച് ബോധമില്ലാതെ നടന്നിട്ട് വീടുകളിലൊക്കെ അതിക്രമിച്ച് കയറുക, സ്ത്രീകളും കുട്ടികളും ഒക്കെ മാത്രമുള്ള സ്ഥലങ്ങളിൽ. ഇനിയിപ്പോൾ സ്ത്രീകളും കുട്ടികളും എന്നല്ല, എല്ലാ ആളുകളുമുള്ള വീടുകളിലാണെങ്കിലും ഇത്തരത്തിലുള്ള ആളുകൾ അപ്രതീക്ഷിതമായി കടന്നു വരുമ്പോൾ ആളുകൾ പെട്ടെന്ന് ഭയപ്പെടുന്നു എന്ന് മാത്രമല്ല, ഇവരുടെ ആക്രമണങ്ങൾക്കും ഒക്കെ ഇരയാകുന്ന ഒരു സാഹചര്യം പ്രത്യേകിച്ച് കട്ടപ്പന പ്രദേശങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കാര്യക്ഷമമായ ഒരു ഇടപെടൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം.
അതിഥി തൊഴിലാളികൾക്കിടയിൽ അക്രമവാസന വർദ്ധിച്ച സാഹചര്യത്തിൽ ചില മുന്നറിയിപ്പുകളും പോലീസ് നൽകുന്നുണ്ട്. തൊഴിലുടമകൾ തൊഴിലാളികളുടെ മുഴുവൻ രേഖയും ഹാജരാക്കി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. ക്രിമിനൽ സ്വഭാവമുള്ള തൊഴിലാളികൾ ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിവരം ഉടനെ അറിയിക്കണം. മനോരോഗികളായവരോ അലഞ്ഞുതിരിയുന്നവരോ ആയ ഇതര സംസ്ഥാനക്കാരെ കണ്ടാലും പോലീസിൽ വിവരമറിയിക്കണം. ക്രിമിനൽ സ്വഭാവമുള്ളവരെയും മാനസിക നില തെറ്റിയവരെയും കേരളത്തിലേക്ക് എത്തിക്കുന്ന ഏജന്റുമാർക്കെതിരെയും കർശന നടപടിയുണ്ടാകുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു.